ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടു ദിവസമായി ഉണ്ടാവില്ല വീഡിയോസൊക്കെ കാണാണ്ട് എന്താന്ന് വിചാരിച്ചിട്ടുണ്ടാവും. രണ്ടു ദിവസമായിട്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. സ്കാനിങ് ഉണ്ടായിരുന്നു. അപ്പൊ അത് സ്കാനിങ് ഒരു ദിവസം എടുക്കാൻ പോയി, പിന്നെ ആ റിപ്പോർട്ട് കാണിക്കാൻ പോയി, അങ്ങനെയൊക്കെ ആയിട്ട് രണ്ടു ദിവസം ലീവായത് കേട്ടാ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആറ് മാസത്തിന് ഗുളിക തന്നിട്ടുണ്ട്. അപ്പൊ ഇനി അത് കഴിക്കുക, ഇടയിലൊരു സ്കാനിങ് ഇനി അവർ പറയുമ്പോൾ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ അതുകൊണ്ടാണ് രണ്ടു ദിവസം വീഡിയോ ഇടാണ്ടിരുന്നതെന്നാണ് പറയണത് കേട്ടോ. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്, കുട്ടികൾക്കൊക്കെ മുടക്കുള്ള ദിവസമല്ലേ, അതുകൊണ്ട് ഞാനും ഇന്ന് നേരം വൈകിട്ടാട്ടാ എണീറ്റത്. അപ്പൊ രാവിലെ ചായപ്പണിയിലാണ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയിലാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് കുറെ ദിവസമായിരുന്നു നമ്മൾ സ്പെഷ്യലായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട്, എന്നും സാധാരണ ഉണ്ടാക്കണ കാര്യങ്ങൾ തന്നെ കാണിക്കാറ്. അപ്പൊ ഇന്ന് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഇന്നൊരു റൊട്ടി ഉണ്ടാക്കാൻ പോവാണ് മൈദ വെച്ചിട്ട്. നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ചോറ് കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് നമുക്ക് പഴയ ചോറ് ഉപയോഗിച്ചിട്ട് റൊട്ടിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് അനുയോജ്യമായ ഒരു മുട്ടക്കറി, എപ്പോഴും വെക്കണതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു മുട്ടക്കറി കേട്ടോ. അപ്പോൾ വായ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൈദ രണ്ട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലുണ്ടായിരുന്നു അളവുകളൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഭയങ്കര മോശമായ അവതരണം എന്ന് പറഞ്ഞിട്ട് കേട്ടാ. ഞാനിപ്പോ അങ്ങനെ അളവുകൾ പറയാറില്ല. ആദ്യം മുതലേ നമ്മുടെ വീഡിയോസിൽ അങ്ങനെയാണ്, ഞാൻ അളവുകൾ പറയാറില്ല. പിന്നെ നമ്മളിപ്പോ തീരെ കുക്കിംഗ് അറിയാത്തവർക്കാണ് നമുക്കൊരു കറക്റ്റ് അളവൊക്കെ പറയേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ഇതുവരെ കറക്റ്റ് അളവ് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ എല്ലാവരും ഒരുവിധം കാണുന്നവരൊക്കെ ഒരുവിധം വീട്ടമ്മമാരും കാര്യങ്ങളായതുകൊണ്ട് നമ്മളിപ്പോ എടുക്കണ സാധനത്തേക്ക് എന്തോരം മസാല വേണമെന്നുള്ളതൊക്കെ ഒരുവിധം വീട്ടമ്മമാർക്ക്, അടുക്കളയില് പണികൾ അറിയണ വീട്ടമ്മമാർക്ക് അറിയാം. അപ്പൊ തീരെ അറിയാത്തവർക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവുണ്ട് തോന്നുന്നു. അപ്പൊ ഞാൻ പരമാവധി ഞാൻ എടുക്കണതിനനുസരിച്ചുള്ള ഒരു അളവ് പറയാൻ ഇനി ശ്രമിക്കാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ രണ്ട് ഗ്ലാസ് മൈദയിലാണ് ചെയ്യാൻ പോണത്. അപ്പൊ രണ്ട് ഗ്ലാസ് മൈദയ്ക്ക് നമ്മൾ ഒരു ഗ്ലാസ് ചോറ് അരക്കണം. പഴയ ചോറ്, ഇന്നത്തെ ചോറ് വേണമെന്നില്ല, പഴയ ചോറായാലും മതി കേട്ടോ. അപ്പൊ രണ്ട് ഗ്ലാസ് മൈദ അളന്നെടുക്കുകയാണ്. ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസും കൂടെ എടുക്കാം കേട്ടോ. രണ്ട് ഗ്ലാസ്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ ചോറ് അരക്കാം. ചോറ് എത്രയാണോ എടുക്കുന്നത് അതിന്റെ ഇരട്ടിയായിട്ട് എടുക്കുക, അല്ലെങ്കിൽ മൈദ എത്രയാണോ എടുക്കുന്നത് അതിന്റെ പകുതിയായിട്ട് നമ്മൾ ചോറ് എടുക്കുക കേട്ടോ. അപ്പൊ രണ്ട് ഗ്ലാസ് മൈദയ്ക്ക് ഒരു ഗ്ലാസ് ചോറുണ്ടായാൽ മതിയാവും. അപ്പൊ ഇനി ഇതിലൊരു ഗ്ലാസ് ചോറ്, ഞാൻ പഴയ ചോറാണ് കേട്ടോ എടുക്കണത്. അപ്പൊ അതാ നമ്മൾ ഒരു ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക.
അപ്പോൾ നമ്മൾ ചോറ് അരച്ചെടുത്തു കേട്ടോ. ഇനി മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മൈദ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ചോറ് അരച്ചത് ഒഴിക്കുക കേട്ടോ. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. ഇനി ഇതിൽ വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം കുറച്ച് തെളിച്ച് കൊടുത്തിട്ട് കുഴയ്ക്കാം. അപ്പം നമ്മുടെ ബോളൊക്കെ നന്നായി ഉരുട്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ ചോറ് കൊണ്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് എടുത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിൽ പറ്റി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് മുട്ടക്കറിയുടെ പണി നോക്കിയിട്ട് മുട്ടക്കറി ആയതിന് ശേഷം നമുക്കിത് പരത്തിയാൽ മതി. ആദ്യം തന്നെ ഇത് നമ്മൾ മാവ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് പാകമായിക്കോളും. ഇതിവിടെ മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഫസ്റ്റ് മുട്ട പുഴുങ്ങാടണം. അപ്പം മുട്ട പുഴുങ്ങാൻ വെച്ചോട്ടെ. ഇനി നമ്മൾ മുട്ടക്കറിക്കുള്ള മസാല റെഡിയാക്കാനായിട്ട് അതിനെ കുറച്ച് തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി വലുതും ഒരു തക്കാളി ചെറുതാണ് കേട്ടോ എടുത്തു കൊടുക്കുന്നത്. വലിയ തക്കാളി ആണെങ്കിൽ ഒരു ഒന്നര തക്കാളി എടുത്താൽ മതി. പിന്നെ നാലഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി, നാല് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു തുണ്ട് ഇഞ്ചി, ഒരു പച്ചമുളക് കേട്ടോ. എല്ലാം ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ അരച്ച് റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് സബോള കട്ട് ചെയ്യാം. നാല് സബോളയാണ് ഞാൻ എടുക്കണത്, അത് മതിയാവും. സബോള നല്ല ചെറുതാക്കി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ സബോള കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പാകാക്കാൻ പോവാണ്. എനിക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാട്ടാ, ബേ ലീവ്സൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായി അതിലേക്ക് പട്ട പട്ട മാത്രമേ ഉള്ളൂ, ബാലീവ്സും ഗ്രാമ്പും എൻ്റെ കയ്യിൽ ഇല്ല. അപ്പം ഞാൻ പട്ട മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു പെരിഞ്ചീരകവും. ആ പട്ടയൊക്കെ മൂക്കുമ്പോൾ നല്ല സ്മെല്ല് പുറത്തേക്ക് വരും കേട്ടോ. ആ സമയത്ത് നമുക്ക് ഈ സബോള അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. അപ്പോൾ നമ്മുടെ സബോള നന്നായി വാടട്ടെ കേട്ടോ. ഒന്നും കൂടെ വാടാണ്ട് എന്നിട്ട് പിന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മാവ് എടുത്തിട്ട് ബോളാക്കി വെക്കാം പരത്താൻ പാകത്തിന്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ബോളിൻ്റെ സൈസ് മതിട്ടാ. ഉരുട്ടി. അപ്പോൾ നമ്മൾ ബോളൊക്കെ റെഡിയാക്കി വെച്ചുട്ടാ. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ബാക്കി പണി ചെയ്യാം. അല്ലെങ്കിൽ പരത്താൻ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഞാൻ അത് ഇടണം. അപ്പോൾ ഇതിൻ്റെ പണി കറക്റ്റാക്കി കഴിഞ്ഞിട്ട് അത് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഇതിലേക്ക് മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് മുളകും പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടാ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാല പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടി ഒരു കാൽ സ്പൂൺ, പിന്നെ ഗരം മസാല പൊടി അതും കാൽ മതി. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇത് ഇപ്പം സാധാരണ മുളക് പൊടി ആയ കാരണം നല്ല കളറിന് വേണ്ടിയിട്ട് കുറച്ചധികം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വായിൽ വെക്കാൻ പറ്റാണ്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അര സ്പൂണ് നല്ല മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി അല്ല, കാശ്മീരി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. അതേമാതിരി നമ്മുടെ മുട്ട മുട്ട ആകെ പൊട്ടി കൊളായി വന്നു. അപ്പം ഞാൻ മുട്ട വരയാൻ പോയില്ല, അങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വരഞ്ഞു കഴിഞ്ഞാൽ അതാകെ പൊട്ടും. വരയണമെന്നുള്ളവർക്ക് ഒന്ന് വരഞ്ഞിട്ടിടാം, ഇല്ലെങ്കിൽ പകുതിയാക്കിയിട്ടിടണമെങ്കിൽ പകുതിയാക്കിയിട്ടിടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. ഞാൻ വരഞ്ഞിട്ടിടാന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇനി അത് വരഞ്ഞ ആകെ തകിട് പൊടിയാവും. അപ്പം മസാലയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച തക്കാളിയുടെ ഒഴിച്ചു കൊടുക്കണം.
ഇനി നമ്മുടെ തക്കാളിയുടെ ആ പച്ചമണം, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു പച്ചമണം പോണ വരെ ഇത് കിടന്നാവട്ടെ കേട്ടോ. ഇതിൽ എണ്ണ തെളിയണ വരയ്ക്ക് അങ്ങനെ കിടന്ന് വാടട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്കിനി അത് പരത്തിയെടുക്കാം, റൊട്ടിക്ക് പരത്തിയെടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് റൗണ്ടിന് നന്നായി പരത്തിയെടുക്കാം. നമുക്കിത് രണ്ട് വട്ടം പരത്താൻ പണിയുണ്ട് കേട്ടാ. ചപ്പാത്തിയുടെ എനിക്ക് ഒരു വട്ടം പരത്തിയിട്ട് അങ്ങോട്ട് ഇടാൻ പറ്റില്ല. നമ്മൾ കുറച്ചൊരു വ്യത്യാസമുണ്ട്. പൊടി നന്നായി ഇട്ടിട്ട് പരത്തി കൊടുക്കുക. പരത്തി കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പൊടി നന്നായിട്ട് ഇടുക. കുറച്ച് സൺഫ്ലവർ ഓയിലിൻ്റെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും മടക്കുക. വീണ്ടും കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. കുറച്ച് എണ്ണയാക്കി കൊടുക്കുക. വീണ്ടും മടക്കുക കേട്ടോ. നമ്മൾ ആദ്യമാക്കുമ്പോൾ അത്ര ഭംഗിയിലൊന്നും വരില്ല, പിന്നെ പിന്നെ ആക്കുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. അവസാനം ആകുമ്പോഴേക്കാവും നമുക്ക് നല്ല ഭംഗിക്ക് കിട്ടുക. ഇതിങ്ങനെ വെക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ഇതെല്ലാം ആക്കി കഴിഞ്ഞിട്ട് വീണ്ടും ആദ്യം പൂജ്യം പരത്തിയിട്ട് വരാം. ഒന്ന് രണ്ടെണ്ണം പരത്തി വരുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടാൻ തുടങ്ങും കേട്ടോ. ആദ്യത്തെ ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം പരത്താൻ ശരിയായില്ല എന്ന് വരും. നന്നായി പരത്തിയിട്ട് അതിൻ്റെ ശേഷം പൊടിയിടുക. അതിന് ശേഷം വീണ്ടും കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഇനി നമ്മൾ സെൻറ്ററിലേക്ക് മടക്കുക. ഇവിടുന്ന് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കുക. ഇനി കുറച്ച് പൊടിയിടുക. വീണ്ടും കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഇനി തിരിച്ച് മടക്കുക. വീണ്ടും കുറച്ച് പൊടിയിട്ട് കൊടുക്കുക. കുറച്ച് ഓയിലാക്കി കൊടുക്കുക. ഇനി നമ്മൾ സെൻറ്ററിലേക്ക് മടക്കുക. ഇവിടെയും സെൻറ്ററിലേക്ക് മടക്കുക, ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കുക. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളകൊക്കെ പോയിട്ടുണ്ടാവും. ഇപ്പം അത്യാവശ്യം കുറച്ച് നേരമായിട്ടുണ്ട്. പിന്നെ തക്കാളിയിലൊന്നും ഇപ്പോൾ വെള്ളമില്ല. എന്താ പറയുക, മറ്റേ തക്കാളിയിൽ ആ ജ്യൂസൊക്കെ വരില്ലേ, ഇപ്പോൾ ഒന്നിലും ജ്യൂസില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഗ്രേവിക്ക് വേണ്ട വെള്ളം. ഞാൻ ഉപ്പും മസാലയൊക്കെ കറക്റ്റായിട്ടുണ്ടോ നോക്കട്ടെ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു സാധനം കൂടെ ആഡ് ചെയ്യാണ്ട് കുറച്ച് ഉപ്പ് കുറവുണ്ട്, അതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിനെ കുറവുള്ളൂ. ഇനി നമുക്കൊരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കാൽ സ്പൂണ് മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. നമ്മുടെ കോഴിമുട്ട ഇട്ട് കൊടുക്കാം. ഇതൊരു രണ്ട് മിനിറ്റും കൂടെ അങ്ങനെ ചെറിയ തീയിൽ കിടന്നോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയില വെതറിയിട്ട് നമുക്ക് എടുക്കാം. അതിനുള്ളിൽ ഞാനത് പരത്തി കഴിക്കട്ടെ. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ട് ഇനി കുറച്ച് മല്ലിയിലയും കൂടെ വെതറിയിട്ട് തീ ഓഫ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഗ്രേവി. ആ ഒരു ചെറിയൊരു മധുരവും മസാലയുടെ ഫ്ലേവറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കിടുക്കാച്ചി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടുപ്പത്ത് റൊട്ടി ചുട്ടെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ പരത്തി വെച്ചിരിക്കണ ഇതെടുത്തിട്ട് ഒന്നുകൂടി പരത്താൻ പോകാനിട്ടാ. എന്നിട്ട് ചുട്ടെടുക്കാം. നല്ല നൈസാക്കി പരത്തുക. ഇനി നമ്മളെപ്പോഴും ചപ്പാത്തി ചുട്ടെടുക്കണ മാതിരി തന്നെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് ഞാൻ ഓൾറെഡി രണ്ട് നാലെണ്ണം ഇവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. നോക്കി നോക്കിയാൽ എന്താ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നല്ല ലെയറോടെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ചുട്ടിട്ട് കാണിച്ചു തരാം. കുറച്ച് എണ്ണയാക്കി കൊടുക്കാം.
ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ റൊട്ടിയൊക്കെ ചുട്ടെടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ റൊട്ടിയുടെ നമ്മൾ റൊട്ടി ഒന്ന് നോക്കാം, സോഫ്റ്റ് ആയിട്ടുണ്ടോ എങ്ങനെയാന്നുള്ളത്. റൊട്ടി കണ്ട, നമുക്കതിൻ്റെ ഉള്ളിൽ കണ്ട ലെയറായിട്ട് വരുന്ന കണ്ട, അതിനെയാണ് നമ്മൾ മടക്കുകൾ വെച്ചിട്ട് മടക്കിയുള്ളത് കേട്ടോ. രണ്ട് മൂന്ന് മടക്കായിട്ട് നമ്മൾ മടക്കിയില്ലേ, ആ ലെയറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും ഉണ്ട്. ഞാനൊരു കുറച്ച് കറി ഇട്ടിട്ട് കഴിച്ച് കാണിച്ചു തരാം. മസാല ഗ്രേവി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റൊട്ടിയാണ് കേട്ടോ. പഴയ ചോറുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയത് പഴയ ചോറുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുണ്ട്. രണ്ട് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് ചായ കുടിക്കട്ടെ. ദേവുട്ടിയൊക്കെ കൊതി മൂത്തിട്ടായിരിക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ഓരോ ലൈക്ക് തരാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.